ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല അടിപൊളി മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് വറ്റിച്ചെടുക്കാം. അതിന് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ മത്തിയാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ വൃത്തിയാക്കി നല്ല വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി മത്തി വറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കാം. നമ്മുടെ ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലൊരു കാ ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. അങ്ങനെ നമ്മുടെ ഉലുവ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു എട്ട് വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് രണ്ടാ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറിയിട്ടുണ്ട്. ഇപ്പം ഞാനിതിലൊരു പത്ത് ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളി ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇത് ഉണ്ടാക്കും, ഈ മീൻ വറ്റിച്ചത് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ചെറിയ ഉള്ളിയിലേ ഉണ്ടാക്കാവൂ. ചെറിയ ഉള്ളിയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് വലിയ ഉള്ളിയിൽ ഉണ്ടാക്കുമ്പോൾ കിട്ടത്തില്ല. അതിനാണ് പറയണത് ചെറിയ ഉള്ളിയിലേ ഉണ്ടാക്കാൻ പാടുള്ളെന്ന്. ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടര ടേബിൾ സ്പൂണ് കാശ്മീരിൻ്റെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് എരിവില്ലാത്ത മുളക് പൊടിയല്ലേ, അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. ഇനി അതിൽ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി മസാലയുടെ പച്ചമണങ്ങളൊക്കെ ഒന്ന് മാറി വരട്ടെ. നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്കിനി ഞാനിതിവിടെ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇത് ഒന്ന് ചെറുതായിട്ട് ഇളക്കിയിട്ട് നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് നല്ല വെന്ത് ഉടഞ്ഞു വരട്ട്. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു നെല്ലിക്ക അളവിലോ വലുപ്പത്തിലോ ഒരു കഷ്ണം പുളിയാണ് പിഴിഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ കുടം ഞാൻ കുടംപുളി ഇല്ലാത്തതുകൊണ്ടാണ് സാധാ പുളി എടുത്തത്. കുടംപുളി ഉള്ളവർക്ക് കുടംപുളി ഇടുന്നതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് പുളിവെള്ളം എല്ലായിടത്തിലും ആവേണ്ട രീതിയിൽ ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് വെള്ളം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതിയേ, നമ്മളിത് വറ്റിച്ചെടുക്കണതില്ലേ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഉപ്പിട്ടാൽ മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരാക്കി വെച്ച മീൻ ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പഞ്ഞീനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം മത്തിയൊക്കെ പഞ്ഞീനുള്ള ടൈമല്ലേ, നല്ല പഞ്ഞീനുള്ള മത്തിയാണ് കേട്ടോ. മീനൊക്കെ പെറുക്കി ഇട്ട് കൊടുക്കാം. ഇട്ട ഉടനെ ഇതേപോലെ മസാലയിലൊന്ന് മുക്കി കൊടുക്കണേ. ഇതാ എല്ലാ മസാലയിലും മുങ്ങി. കുറച്ച് കഴിഞ്ഞാൽ ഇളക്കാൻ പാടില്ല, അത് മീനൊക്കെ ഉടഞ്ഞു പോവുള്ളൂ. മൂടി വെച്ച് ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുന്ന് വേകട്ടെ. ഒരു മീഡിയം തീയിൽ വേണം വെക്കാൻ. അതിലിരുന്ന് മീനൊക്കെ വെന്ത് വറ്റി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യുക. നമ്മളിത് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അയ്യവ, കണ്ടില്ലേ വറ്റി വരുന്നത്. ഇനി നമുക്കിത് തുറന്ന് വെച്ചിട്ട് എണ്ണയൊക്കെ ഒന്ന് മേലെ ഊറി വരുന്നവരെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ മീൻ വറ്റിച്ച കണ്ടില്ലേ, നാല് വശത്ത് എണ്ണ തെളിഞ്ഞിങ്ങനെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മീൻ വറ്റിക്കൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം.
നല്ല രസമുണ്ട്. അങ്ങനെ നമ്മുടെ മീൻ വറ്റിച്ചത് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി മത്തി വാങ്ങുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കണം. ഇത് ദോശ കൂട്ടുമ്പോഴും കഴിക്കാം, ഇഡ്ഡലി കഴിക്കുമ്പോഴും കഴിക്കാം, പുട്ടിൻ്റെ കൂടെയും കഴിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.